നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ദീപാവലി ആഘോഷം സംഘടിപ്പിച്ചു. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും കേരള football association K F A ഏർപ്പെടുത്തിയിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യർ ഗോൾഡ് മെഡലിസ്റ്റുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ദീപാവലി ആഘോഷം Q F A general secretary M R Manoj boss ഉദ്ഘാടനം ചെയ്തു. ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര വയോജന കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിന്റെ ശാഖയായ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിന്റെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിന് അടുക്കളയിലേക്ക് പാചകത്തിനാവശ്യമായ മിക്സി, അച്ഛനമ്മമാർക്ക് ഉൾപ്പെടെ പല തവണകളിലായി നടത്തിയിട്ടുള്ള അന്നദാനം എന്നീ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഗാന്ധിഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ അതിഥികൾക്ക് സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് അംഗവും ഫുട്ബോൾ പരിശീലകനുമായ തങ്കച്ചൻ, എക്സിക്യൂട്ടീവ് അംഗം ദിലീപ് ഖാൻ, ഷാജി, സാമൂഹ്യ പ്രവർത്തകരായ കൊല്ലം നിസാം, വിക്ടർ ജോസ് ജൂഡ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചീഫ് മീഡിയ കോർഡിനേറ്ററും ഗാന്ധിഭവൻ സ്നേഹാലയം പി ആർ ഒയുമായ ഷിബു റാവുത്തർ യോഗത്തിന് നന്ദി പറഞ്ഞു. തുടർന്ന് ഷിബു റാവുത്തറിന്റെയും ദിലീപ് ഖാന്റെയും നേതൃത്വത്തിൽ സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. അച്ഛനമ്മമാർക്കൊപ്പം വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണത്തോടൊപ്പം ക്യു എഫ് എ ഭാരവാഹികളും ഭക്ഷണം കഴിച്ചിട്ടാണ് മടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളുടെ ഭാഗമായി നടത്തുന്ന പരിപാടികളുടെ രണ്ടാമത് പ്രോജക്റ്റാണ് ഗാന്ധി ഭവനിൽ നടത്തിയത്. General secretary M R Manoj boss Gandhi ഭവനിൽ ഓഡിറ്റോറിയത്തിൽ ആവശ്യമായ ഫാൻ നൽകുമെന്ന് ചടങ്ങിൽ പറഞ്ഞു. News desk, Kottiyam.